എന്നൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഈൽഡിനെ ഫോക്കസ് ചെയ്യാണ്ട് നമ്മൾ നമ്മുടെ മണ്ണിനെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമസ്കാരം. നമ്മളിന്നുള്ളത് ഫാർമർ ഫസ്റ്റിന്റെ മോഡൽ ഫാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തൊടുപുഴ അവിടെയാണുള്ളത്. ഇവിടെ പലതരത്തിലുള്ള പച്ചക്കറികൾ നട്ടു തുടങ്ങിയിരിക്കുന്നു. പലതും 20 ദിവസം ഒരു മാസമൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. പല ഫ്രൂട്ട്സ് പ്ലാന്റ്സ് പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പൂക്കൾ ഒരുപാട് പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നമ്മുടെ തക്കാളിയാണ്. തക്കാളി ഏകദേശം ഒരു 25 ദിവസം കഴിഞ്ഞു നമ്മളിപ്പോൾ നട്ടിട്ട്. അപ്പോൾ തക്കാളി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വെജിറ്റബിൾ ആണ്. അതിൻ്റെ pH correct ആയില്ലെങ്കിൽ അപ്പം തന്നെ അത് ദ്രുതവാട്ടം വന്നിട്ട് അത് ഉണങ്ങിപ്പോവും, അല്ലെങ്കിൽ വാടിപ്പോവും. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ ബെഡ് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം, ഒരു ചെറിയ ബെഡ് എടുത്തിട്ടുണ്ട്. ആ ബെഡിൽ നമ്മൾ അടിവളമായിട്ട് നമ്മുടെ പച്ചക്കക്കയുടെ വൈവിധ്യമാർന്ന പച്ചക്കക്കയുടെ പൊടിയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബയോഫിഷ് കൊടുത്തിട്ടുണ്ട്, ബോൺമീൽ കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നുമാണ് നമ്മൾ ബെഡിൻ്റെ അടിയിൽ ഇട്ട് സെറ്റാക്കിയത്. അതിനുശേഷമാണ് തൈകൾ നട്ടത്. ഒരു 25 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത സ്റ്റേജിൽ കുറച്ച് മണ്ണ് കൂട്ടി കൊടുക്കണം. ആ മണ്ണ് കൂട്ടി കൊടുക്കുന്നതിന് കൂടെ കുറച്ചും കൂടെ നമ്മുടെ ഈ വളമൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഫോളിയർ ആപ്ലിക്കേഷനാണ്. ഫോളിയർ എന്ന് പറയുമ്പോൾ നമ്മൾ സ്യൂഡോമോണസ് ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കണം. അതുപോലെ തന്നെ ബിവേറിയ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ടും പുഴുക്കൾ വരാതിരിക്കാനൊക്കെ ആയിട്ടാണ് ഈ വക കാര്യങ്ങളായിട്ടുള്ള ഓർഗാനിക് മെത്തേഡാണ് ഇതെല്ലാം. അപ്പോൾ അത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. കൂടാണ്ട് നമ്മൾ കടൽ വെള്ളം 1:50 എന്ന് പറഞ്ഞാൽ 1 ലിറ്റർ കടൽ വെള്ളം 50 ലിറ്റർ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് ഫോളിയാർ കൊടുക്കാറുണ്ട്. കൂടാതെ സീ വീഡ് എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ കടൽ പായലിൻ്റെ എക്സ്ട്രാക്ട് ഫോളിയാർ കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ നോർമലി കൊടുത്തുകൊണ്ടിരിക്കുന്ന വളങ്ങൾ. അപ്പോൾ ഇതിന് മണ്ണ് കയറ്റുന്നതിന് മുമ്പായിട്ട് ഇതെങ്ങനെയാണ് ഇടുന്നതെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആദ്യമായിട്ട് നമ്മുടെ വൈവിധ്യമാർന്ന പച്ചക്കക്കയുടെ പൊടി അതെടുക്കുന്നു. ഇതാണ്, ഇതൊരു പൗഡർ ഫോമിലാണ്. അത് ചോട്ടിന്ന് കുറച്ച് മാറ്റി ഇട്ട് കൊടുക്കുക. ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ ചെയ്യുക. അതിനുശേഷം നമ്മുടെ മീനിൻ്റെ കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ മീനിൻ്റെ വേസ്റ്റ് കമ്പോസ്റ്റ് ചെയ്ത് അതിൽ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള പ്രോട്ടീൻ, ഫാറ്റ്, കാർബൺ റിച്ച് ആയിട്ടുള്ള വളമാണ്. നമ്മുടെ എല്ലാ കൃഷിയിലും കൊടുത്തുകൊണ്ട് വരുന്ന ഒരു വളമാണിത്. ഇത് കൊടുക്കുക.
ശേഷം നമ്മുടെ ഏറ്റവും നല്ല എല്ലുപൊടി, അതായത് ഫോസ്ഫറസ് കണ്ടന്റ് 30% മുകളിലുള്ള ഏറ്റവും നല്ല എല്ലുപൊടിയാണ്. നിങ്ങൾക്കറിയാം എല്ലുപൊടിയിൽ ഏറ്റവും കൂടുതലുള്ള കണ്ടന്റ് ഫോസ്ഫറസ് ആണ്. ഫോസ്ഫറസ് ഉണ്ടെങ്കിൽ മണ്ണിൽ ജീവനുണ്ടാവും. അപ്പൊ എല്ലുപൊടി ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇത്രയും ചേർത്തതിന് ശേഷം നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. ഇതാണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. ഇതോടുകൂടി നമ്മുടെ അടിവളം ഇതിന് കൊടുക്കുന്നത് തിരിയാണ്. ബാക്കി ഇനിയുള്ളതെല്ലാം ഫോളിയാറാണ്. പല സ്റ്റേജിൽ ഒരാഴ്ചയിലും കൊടുത്തുകൊണ്ടിരിക്കും. അപ്പൊ ഇനി എങ്ങനെയാണ് മണ്ണ് കയറ്റുന്നതെന്ന് കൂടെ കാണാം. ഇപ്പം മണ്ണിട്ട് കൊടുക്കുമ്പോൾ അടിയിലൊരു ബേസ് ഉണ്ടാക്കുക, എന്നിട്ട് മണ്ണ് കയറ്റി കൊടുക്കുക. ഒരുപാട് മണ്ണിന്റെ ആവശ്യമില്ല, ഒരു ചെറിയ ലെയർ കണ്ടോ, മണ്ണിര വരുന്നത് കണ്ടോ? മണ്ണിൽ ജീവനുണ്ടെങ്കിൽ മാത്രമേ മണ്ണിര ഉണ്ടാവൂ. മണ്ണിൽ ഓർഗാനിക് അംശങ്ങളുണ്ടെങ്കിൽ മാത്രമേ മണ്ണിര വരത്തുള്ളൂ. നേരത്തെ പറഞ്ഞാൽ ഒരുപാട് മണ്ണിന്റെ ആവശ്യമില്ല, ജസ്റ്റ് അതൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ അതൊരു വരമ്പ് പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ രീതിയിൽ നമ്മളിവിടെ തൊട്ട് അങ്ങേറ്റം വരെ ചെയ്യും. അപ്പോൾ ഈ ഒരു മോഡലിൽ ഏത് പ്ലാന്റിനും, അത് ഫ്ലവർ ആയിക്കോട്ടെ, ഫ്രൂട്ട് ആയിക്കോട്ടെ, വെജിറ്റബിൾ ആയിക്കോട്ടെ, ഏത് പ്ലാന്റിനും നമുക്ക് അടിവളമായിട്ട് കൊടുക്കാം. നല്ല വേരോട്ടം കിട്ടും, നല്ല വളർച്ച ഉണ്ടാവും, നല്ല ഈൽഡ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു കായ്ച്ചു നിൽക്കുന്ന ഒരു തക്കാളി ചെടിയുടെ അടുത്താണ്. ഇത് ഏതാണ്ട് ഒരു 2-2.5 മാസത്തോളം ഏതാണ്ടായിട്ടുണ്ട്, 2 മാസം മുകളിലായിട്ടുണ്ട് എന്തായാലും. പക്ഷെ ഇതിലെ രസകരമായ സംഭവം എന്നാ ചെയ്ത് ഞാൻ നട്ട തക്കാളിയല്ല. ഞാനൊരു 1.5-2 മാസം മുമ്പ് പേര നടുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പൊ പേര നട്ട് കഴിഞ്ഞപ്പോൾ പേരയുടെ ചുവട്ടിൽ നമ്മുടെ എല്ലാ ജൈവ അവശിഷ്ടങ്ങളും എത്തിക്കുക എന്നതിന്റെ ഭാഗമായി എപ്പോഴൊക്കെയോ തക്കാളി ചീഞ്ഞതും എത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ തന്നെ മുളച്ചു വന്നൊരു തക്കാളിയാണ്. ആ തക്കാളി മുളച്ചു വന്ന് അത് നന്നായിട്ട് വളരുന്ന കണ്ടപ്പോൾ ഞാൻ അതിനെ സംരക്ഷിച്ചു. അതിന് വേണ്ട വളങ്ങളൊക്കെ കൊടുത്തു. പേരയ്ക്ക് കൊടുക്കുന്നതിന്റെ കൂടെ തക്കാളിക്കും കിട്ടി, കൂടെ അത് അഡീഷണൽ ആയിട്ട് കൊടുക്കുകയും ചെയ്തു, ഫോളിയാറൊക്കെ കൊടുത്തു. അപ്പൊ തക്കാളി ഒരാൾ പക്കത്തിന് മുകളിലായി കായ്ച്ചു വരുന്നുണ്ട്, നന്നായിട്ട് വരുന്നുണ്ട്. പേരയും അതുപോലെ തന്നെ ഏതാണ്ട് ഇപ്പൊ 2 മാസം ആയിട്ടേ ഉള്ളൂ. പേര നന്നായിട്ട് വളരുന്നു, ഒരാൾ പൊക്കത്തിലേക്ക് വരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഒന്നല്ലെങ്കിൽ 1.5 മാസം അല്ലെങ്കിൽ 2 മാസത്തിനുള്ളിൽ പേര ഫ്ലവറിങ്ങിലേക്ക് വരും. അപ്പൊ ഇതിൽ നിന്നൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഈൽഡിനെ ഫോക്കസ് ചെയ്യാണ്ട് നമ്മൾ നമ്മുടെ മണ്ണിനെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ മണ്ണെന്ന് പറഞ്ഞാൽ ദയാൽ സാറിന്റെ ക്ലാസ്സുകളിൽ പല പ്രാവശ്യം പ്രതിപാദിച്ചിട്ടുണ്ട്. കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മൾ നോക്കേണ്ട ഒരു അത്ഭുത വസ്തുവാണ് നമ്മുടെ മണ്ണെന്ന് പറയുന്നത്. അപ്പൊ ആ മണ്ണിനെ ഹൈബ്രിഡൈസ്ഡ് സോയിൽ എന്നാണ് പറയുക. അതായത് വിത്തിന്റെ പുറകെ പോവാണ്ട്, വിത്തും നല്ലത് തന്നെയാണ്, പക്ഷെ അതിലും ഇമ്പോർട്ടൻസ് ആണ് അത് വളരുന്ന മണ്ണ്. അപ്പോൾ അത് അവിടെ അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കുക, പരിശ്രമിക്കുക. ഇതിന്റെ അറിവുകളെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്, Farmer First Web Harvest. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിവുകൾ കിട്ടും. ഇനി സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ ആയിട്ട് ബന്ധപ്പെടാം. എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കും. നന്ദി, നമസ്കാരം.